ശ്രീരാം രാമചന്ദ്രൻ ആക്ടറാണ്
ഞാൻ വന്ദിത വാസുദേവൻ, ഞാൻ സ്പീച്ച് തെറപ്പിസ്റ്റാണ്.
and we are in Kinder. കിൻഡറിനെ പറ്റി അറിയാൻ Kinder is actually very famous. നമ്മൾ ഒരുപാട് സ്ഥലത്ത് കിൻഡറിനെ കുറിച്ച് ഏഹ്, പരസ്യങ്ങളിലൂടെയും എല്ലാം ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
പിന്നെ ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ട് ആണ് സജസ്റ്റ് ചെയ്ത്. ആൾ ആക്ച്വലി ആളുടെ തേർഡ് ഡെലിവറി ഇവിടെയാണ് ചെയ്തത്.
Yeah.
അപ്പം പറഞ്ഞു നല്ല ഡോക്ടേഴ്സാണ്, ബാക്കിയുള്ള സ്റ്റാഫ് ഭയങ്കര ഫ്രണ്ട്ലി ആണ്.
ഏഹ്, ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് ഇവിടെ.
അതെ,
ഏഹ്, ബാക്കിയുള്ള ഹോസ്പിറ്റലിനെ പറ്റി അറിയില്ല, പക്ഷെ കിൻഡറിൽ ഇപ്പോൾ വന്ന് ഇത് ഇത് ഞാൻ ഞങ്ങളുടെ ഞങ്ങളുടെ രണ്ടാമത്തെ ഡെലിവറിയാണ്.
ഡെലിവറിയാണ്. അപ്പം ആദ്യത്തെ ഡെലിവറിയിൽ ആക്ച്വലി ഒന്നും അറിയില്ലായിരുന്നു. രണ്ടാമത്തെ ഡെലിവറി ആയപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ കുറേ ക്ലാസ്സുകളും പിന്നെ കുറേ ആക്ടിവിറ്റീസും പിന്നെ നമ്മൾ മറ്റേ ഗിന്നസ് റെക്കോർഡിൻ്റെ കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി, ഇങ്ങനത്തെയൊക്കെ പരിപാടികളുണ്ടെന്ന്. പ്രസവം,
ഭയങ്കര ആക്റ്റീവാണ് ഇവിടെ.
അതെ, പ്രസവം ഭയങ്കര എന്താ പറയുക, ഒരു ജോളിയാക്കി എടുത്തൊരു situation സത്യം പറഞ്ഞാൽ ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത്.
ഏഹ് കാര്യങ്ങളൊക്കെ ഇത്രയും ഈ ഒരു celebration, something to be celebrated. ചൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് വേറൊരു സെക്കൻഡ് തോട്ട് വേണ്ടി വന്നിട്ടില്ല. ഫ്രം ഞങ്ങളെ സ്വീകരിക്കുന്ന വാച്ച്മാൻ മുതൽ ഇവിടത്തെ ഓരോരോ സ്റ്റാഫുകൾ ഓരോരോ സ്റ്റാഫേഴ്സ് വെരി welcome.
ഒട്ടേറെ എടുത്ത് പറയാൻ നമുക്ക് അമൃതയാണ് സത്യം.
അതെ,
അങ്ങനെ പേഴ്സണലി പറയാൻ പാടുമോ അറിയില്ല, പക്ഷേ എങ്കിലും ഒന്ന് മിസ് കോൾ അടിച്ചാൽ മതി, ആൾ വിളിപ്പുറത്തുണ്ട്.
നമുക്ക്.
നമ്മൾ ഒറ്റയ്ക്കാണെങ്കിലും ഭയങ്കര സ്മൂത്തായിട്ട് നമുക്ക് ബാക്കി എല്ലാ ഹോസ്പിറ്റലും പോയാലും കുറേ വെയിറ്റിംഗ് ഉണ്ടാവും, അല്ലെങ്കിൽ കുറേ ഭയങ്കര അവർ നമ്മളിങ്ങനെ പ്രഷറൈസ് ചെയ്യാറുണ്ട്.
ആ.
പക്ഷേ ഇതങ്ങനെയല്ല, എല്ലാവരും ഭയങ്കര എല്ലാവരും നല്ലൊരു ചിരിയോട് കൂടിയാണ് നമ്മളെ സ്വീകരിക്കുന്നതും പോകുന്നവരെ അതുണ്ട് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും.